ഇന്നലെ നാം ചർച്ച ചെയ്തത് അത്രയും എവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എവിടെയാണ് നമസ്കരിക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ ഇന്ന് പ്രഭാതം മുതൽ നാം സംസാരിക്കുന്നത് എവിടെയാണ് ജീവിക്കേണ്ടത്, എത്ര നാളാണ് ജീവിക്കാൻ കഴിയുന്നത്, എങ്ങനെയാണ് കിടന്നുറങ്ങാൻ കഴിയുന്നത്. അതെ, വിധിയും ഉടയതമ്പുരാനുമൊക്കെ അത്രമേൽ കരുത്താണ്. പ്രകൃതിക്ക് മേളിലും പ്രപഞ്ചശക്തികൾക്ക് മേളിലുമല്ല നമ്മൾ, അതിന് കീഴെയാണ്, വളരെ വളരെ താഴെ, കീടങ്ങളെപ്പോലെ, കൃമികളെപ്പോലെ. അത്രയുമൊക്കെ ശക്തിയേ നമുക്കുള്ളൂ. അതാണ് സത്യം. എത്രയേറെ സുഖവും സന്തോഷവും അനുഭൂതിയും പകർന്ന ഓർമ്മകൾ നൽകിയിട്ടുള്ള നാടാണ് വയനാട്. അരുവികൾ, മലകൾ, ഹരിതാഭം നിറഞ്ഞ കുന്നുകൾ, നല്ല മനോഹരമായ കാലാവസ്ഥ. അതിനോടൊപ്പം ചുരം കയറി വളഞ്ഞു വളഞ്ഞു മുകളിലെത്തുമ്പോൾ അവിടെ എത്തുന്ന പ്രകൃതിയുടെ സ്വാഭാവികമായ നൈസർഗികതയും ശാന്തതയും സ്വച്ഛതയും ഒക്കെയൊക്കെ ഒരുപാട് നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുള്ളതാണ്, ഒരുപാട് നമ്മളെ ആനന്ദിപ്പിച്ചിട്ടുള്ളതാണ്. ആ നൈസർഗികതയും സ്വാഭാവികതയും പോലെ തന്നെ കിഴക്കോട്ടൊഴുകുന്ന കബനി നദി കൂടി ചേരുന്ന വയനാടെന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ മനോഹരവും ജീവിക്കാൻ വളരെ ഭംഗിയുള്ളതുമായ ഒരു സ്ഥലമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല. അവിടുത്തെ മനുഷ്യരിലും ഈ ദൈവിക ഭാവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സ്വച്ഛതയും ഭാവവുമൊക്കെ കാണാൻ കഴിയും. എത്ര ആതിഥ്യ മര്യാദയോടെ സ്വീകരിക്കുന്നവരാണ്, എത്ര സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുന്നവരാണ്. ഈ അറിഞ്ഞ നിമിഷം മുതൽ യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിലോ നാട്ടിലോ ഉണ്ടായ ഒരു ദുരന്തത്തെക്കാൾ ആഴത്തിലുള്ള വേദനയാണ് മനസ്സിലാകെ നിറയുന്നത്. ഒരിക്കൽ 2018 പുത്തുമലയിൽ സമാനമായ ഒരു സ്ഥിതിയിൽ ഇതുപോലെ സാധന സാമഗ്രികളുമായി പോയപ്പോൾ കണ്ടതാണ് ഒരുപാട് നിസ്സഹായരായ മനുഷ്യരുടെ വേദനകളും ദുഃഖങ്ങളുമൊക്കെ. കഴിഞ്ഞ ദിവസം രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല ഇത് അവസാനത്തെ വിരിപ്പാണെന്ന്, അവസാനത്തെ ശ്വാസമാണെന്ന്. ഒഴുകി എങ്ങോട്ടൊക്കെയോ പോയി. ആ ഒഴുകിപ്പോയതിൻ്റെ ദൃശ്യങ്ങളും ദൂരവുമൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ കൂടി ഈ സന്ദർഭത്തിൽ ഒന്ന് ഈ ദുരന്തത്തിൻ്റെ ആഴമറിയാൻ കണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. അത് കാണാം.
ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം, ആ പാലം ദാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
ഇതെല്ലാം പറയുമ്പോഴും ഇതിൽ നമ്മുടെയൊക്കെ പങ്കിനെക്കുറിച്ച് കൂടി ഒന്ന് പാളി ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രകൃതി അതിൻ്റെ സ്വാഭാവികതയോടെ നിൽക്കുമ്പോൾ ആ സ്വാഭാവികതയെ നമ്മൾ ജീവിക്കാനുള്ള ഇടമെന്നുള്ള നിലയിൽ പലതുമൊക്കെ ചെയ്യുമ്പോൾ അവിടെയൊക്കെയും സംഭവിക്കുന്ന ആ സ്വാഭാവികതയുടെ മാറ്റങ്ങൾ അതിൽ നിലവിളിച്ച് ഉച്ചത്തിൽ നിർവാഹമില്ലാതെ കരയുന്നൊരു പ്രകൃതി കൂടി ഇതിൽ നമുക്ക് കാണാൻ കഴിയും. പ്രകൃതി നിലവിളിക്കുകയാണ്, എന്തു ചെയ്യണമെന്നറിയാതെ, വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാനിത് തകർന്നു പോകുമെന്ന് സ്വയം അറിയിച്ചുകൊണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ നാം ചെവി പൊത്തുകയാണ്. അവകാശത്തെക്കുറിച്ചും അസ്തിത്വത്തെക്കുറിച്ചുമാണ് അപ്പോഴൊക്കെ നാം സംസാരിക്കുന്നത്. പിന്നീട് ഉയരുന്നത് ഇതുപോലൊരു കൂട്ട നിലവിളിയാണ്. ആ നിലവിളിയിൽ ഒരാളായി നമ്മളും മാറുന്നു എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. പ്രാർത്ഥിക്കുന്നു എന്നൊന്നും പറഞ്ഞാൽ മതിയാവില്ല. ഉള്ളുരുകുകയാണ് ഓരോ നിമിഷവും ആ മനുഷ്യരെ ഓർത്ത്, ആ ജീവിതങ്ങളെ ഓർത്ത്. ഉറങ്ങിക്കിടക്കുന്ന സ്വപ്നങ്ങൾക്ക് മേൽ മണ്ണ് മൂടിക്കഴിയുമ്പോൾ ആ ജീവനുകൾക്കുള്ളിൽ പിടയുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത അവസ്ഥകളിൽ കഴിയുന്ന മനുഷ്യരെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. പക്ഷേ പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ലെന്ന നിസ്സഹായതയുണ്ടവിടെ. ഒരിക്കൽ കൂടി പറയട്ടെ, എവിടെ പ്രാർത്ഥിക്കണമെന്നുള്ളതും അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു എന്നുള്ളതും അതിൻ്റെ പേരിലും കലഹിക്കാനും വഴക്കിടാനും ഒന്നുമല്ല. ജീവിക്കാൻ എപ്പോഴും നഷ്ടപ്പെടാവുന്ന ആ ജീവിതത്തിൻ്റെ സ്വാഭാവികത അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സന്തോഷത്തോടെ അനുഭവിക്കാനാണ് ഈ ഭൂമിയിലേക്ക് നമ്മളെ അയച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഓർക്കുക, ഈ പ്രവൃത്തിക്കും ഈ പ്രകൃതിക്കും ഉടയതമ്പുരാനും മുകളിലല്ല നമ്മൾ, വളരെ താഴെയാണ്, അതിൻ്റെ കീഴിലാണ്.